പിടിച്ചോ. അല്ലേ, ഗോഡൗണിനകത്ത് നമ്മള് സാധനം എടുക്കാൻ കയറിയിരിക്കുകയാണ്. വെട്ടമുണ്ടോ?
ഉണ്ട്. Horror movie.
ഹൊററാ. പിന്നെ ഓരോ സ്ഥലത്ത് നിന്നല്ലേ നമ്മൾ ഓരോ വീഡിയോസ്. നമ്മൾ ഹാൻഡ് വർക്കാണ്. കെട്ടുകൾ ഇനി താഴെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു. അവിടുന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ആവശ്യമുള്ള നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നു. ആ കറക്റ്റ് സമയത്താണ് കേട്ടോ നമ്മൾ ഈ സാധനം കൈകൊണ്ട് പോലും എടുക്കുന്നത്. കാരണം എന്താ പറയുന്നത്, ഗോഡൗണിൽ ഇതുപോലെ ദേ കെട്ട് കെട്ടുകളായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ് ഹാൻഡ് വർക്ക്. ഇത് ഇനി ആ കറക്റ്റ് വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസമാണ്, അതായത് നാളത്തെ വീഡിയോ, ഇന്ന് ഈ കാണുന്ന വീഡിയോ ഇന്നലെ വൈകിട്ട് എടുക്കുമ്പോഴാണ് ഇതെല്ലാം നമ്മൾ കെട്ട് പൊട്ടിച്ച് ക്വാണ്ടിറ്റി എണ്ണി താഴോട്ട് കയറ്റുന്നത്. അതിന് ശേഷമേ ഇത് നിങ്ങളുടെ കൈകളിലോട്ടാണ് ഫ്രഷായിട്ട് കിട്ടുന്നത് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, എന്താ അവിടുന്ന് ചൂടോട് ഇവിടേക്ക് വരുന്നു, ഇവിടുന്ന് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നു. അപ്പൊ ഇതെല്ലാം ഇനി പൊട്ടിച്ച് താഴേക്ക് കൊണ്ടുപോട്ടെ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫേസ്ബുക്കിൽ കാണുന്നവര് വീഡിയോ ഷെയർ ചെയ്താൽ ഡെയിലി 2 കുർത്തീസ് 2 പേർക്ക് വീതം കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ വീഡിയോയുടെയും ലാസ്റ്റ് ആയിരിക്കും നമ്മൾ വിന്നേഴ്സിനെ നോക്കുന്നത്. അപ്പൊ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തിയും കൂടെ നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു അജ്രക്കിന്റെ സ്ലിറ്റഡ് കുർത്തീസുമാണ് കാണിക്കുന്നത്. അപ്പൊ ഇന്നലെ ഇതിന്റെ മിക്ക കളേഴ്സും പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു സൂപ്പർ കുർത്തി 399 രൂപയ്ക്ക് വരുമ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാതെ വരും. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ഒന്ന് ഫ്രീ ആകുന്ന സമയത്ത് ഒരു റീൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വാക്കുകളില്ല. ഞാൻ ഈ വീഡിയോയും ഈ പ്രീ ബുക്കിംഗ് റീലും ഒരേ ടൈമിലാണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് എല്ലാ കളേഴ്സും കാണിക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ നൈറ്റ് തൊട്ട് ഇത് ബുക്കിംഗ് ആണ്. അപ്പൊ രാവിലെ ഇത് വീഡിയോ 11 മണിക്ക് വരുമെങ്കിലും നേരത്തെ ഇത് ഇന്നലത്തെ ബുക്കിംഗ് ഐറ്റംസ് അവരെടുക്കും. അപ്പൊ ഇത് ഏതൊക്കെ തീർന്നു എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോയ്ക്കകത്ത് എല്ലാം കാണിച്ചു പോവാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള എന്താ പറയുക ബ്ലാക്ക് ആണ്. ഒരു വീനെക്ക് പോലെ വന്നിട്ട് അതിൽ ഡബിൾ ലെയർ ആയിട്ട് കട്ട് ബീഡ്സ് കൊടുത്ത് വർക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ദേ നോക്കിക്കേ, കണ്ടോ, 399 രൂപയുടെ വർക്കാണ്. ദേ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, ഒരു രക്ഷയുമില്ല. അത് നോക്കിക്കേ. പിന്നെ ലൈനിങ് ആണെങ്കിൽ ഇതിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആണ്. സൈസ് എത്ര തൊട്ടാ? ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിനും ഒരു പ്രൈസേ ഉള്ളൂ, 399 ആണ്. അടുത്ത കളറ് ഇതൊരു ഡാർക്ക് സ്കൈ ബ്ലൂ ആണ്. പക്ഷെ ഈ ഒരു കളറ് ഞാൻ നമ്മുടെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല. നേരിട്ട് കണ്ടാൽ ഈ 4 കളറുകളിലും ഏറ്റവും ഭംഗിയുള്ള കളറ് ഈ ഷെയ്ഡാണ്. പക്ഷേ വീഡിയോയ്ക്കകത്ത് അത്ര ഭംഗിയിൽ അത് തോന്നിക്കാത്തതാണ്. കണ്ടോ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്തത് ബ്രിക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബ്രിക്ക് മെറൂൺ ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഒരു രക്ഷയില്ല എനിക്ക് പറയാൻ കേട്ടോ. കാരണം 399 രൂപയ്ക്കൊക്കെ ഇത്രയും വർക്ക് എന്ന് പറഞ്ഞാലേ ഒരു രസകരമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ചില ആൾക്കാർ പറയും, ഈ ഒലീവിയയിൽ 399 ഉള്ളല്ലോ ഹാൻഡ് വർക്കിനൊക്കെ. അപ്പൊ ചിലർ പറയുന്നതാണ് അത് തുണിയിൽ എന്തെങ്കിലും പ്രശ്നം കാണും, അല്ലെങ്കിൽ വർക്കിൽ എന്തെങ്കിലും കാണും എന്ന് പറയും. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, 4 വർഷമായി നമ്മൾ ഓൺലൈൻ തുടങ്ങിയിട്ട്. അപ്പൊ നമ്മളൊരു അഡ്രസ്സിലാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോഴും ഈ അടുത്തിടെ യൂട്യൂബ് ഒന്നുമല്ല, സൈബർ ബുള്ളിങ് വന്നിട്ട് പോലും ഞങ്ങളുടെ ഓർഡറുകൾ ഞാൻ കൃത്യമായിട്ട് റീലിൽ കൂടെ കാണിക്കുന്നുണ്ട്. അത്രയും കുർത്തീസ് ഡെയിലി പോകുമ്പോൾ എടുക്കുന്നവരൊക്കെ മണ്ടന്മാരാണോ? 4 വർഷമായിട്ട് ഡെയിലി എടുക്കുന്ന കസ്റ്റമേഴ്സിനൊന്നും തുണിയെക്കുറിച്ച് അറിയില്ലേ, വർക്കിനെ കുറിച്ച് അറിയത്തില്ലേ? ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ, ചില സാധനങ്ങൾ കൊണ്ടുവന്ന ഒരു ജംഗ്ഷനിലിട്ട് വിൽക്കും. പിന്നെ നമ്മൾ നോക്കി അവരെ കാണത്തേയില്ല. കാരണം അവർ പിന്നെ അടുത്ത സ്ഥലത്തായിരിക്കും പോകുന്നത്. ആ സാധനത്തിന് യാതൊരു ഗ്യാരണ്ടിയും കാണത്തില്ല. നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അവർ കാണിക്കുന്നുള്ളത് വർക്ക് ചെയ്യത്തൂല. അത് ഉടായിപ്പാണ്. അവർ ആ സ്ഥലത്തേക്ക് പിന്നെ ജീവിതത്തിൽ വരത്തില്ല. കാരണം അവർക്ക് അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല. പറ്റിയവർ പറ്റിയെന്ന് പറയും. പക്ഷേ ഒരു അഡ്രസ്സിൽ 4 വർഷമായിട്ട് പബ്ലിക്കായിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇത് ഞങ്ങൾ ചെയ്യുന്നതല്ല. നല്ല പ്രഗത്ഭരായ എക്സ്പേർട്ടായിട്ടുള്ള യൂണിറ്റുകാര് അവരുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റാഫുകളെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഒരു ദിവസത്തെ ബിസിനസ്സിനാണോ ഇതൊക്കെ ചെയ്യുന്നത്? അല്ലല്ലോ. നമുക്ക് ലൈഫ് ലോങ് ഈ ബിസിനസ് വേണം അല്ലേ? ചെറിയൊരു പ്രോഫിറ്റ് മതിയെന്നേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ല, നമുക്കെല്ലാം കൂടെ കുന്നുകൂടി വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, കസ്റ്റമേഴ്സിന് ഒരു തുണി കിട്ടുമ്പോ അറിയത്തില്ലേ? അപ്പൊ അവര് ഡെയിലി ഇങ്ങനെ എടുക്കണം. നമ്മുടെ കുർത്തീസ് കിട്ടാതെ പോകുമ്പോ അവര് ദേഷ്യപ്പെടുക, അവര് കിടന്ന് ഭ്രാന്ത് പിടിക്കുക, അവര് കിടന്ന് നമ്മളോട് കിടന്ന് അതിന്റെ ആ ഒരു ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുർത്തീസ് എത്രത്തോളം ഭംഗിയാണെന്ന് അവർക്കറിയത്തില്ലേ? അപ്പൊ ചിലര് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പല ഡയലോഗും പറയും. നമ്മൾ അതൊന്നും ബോധേഡല്ല. നമ്മൾ ചെയ്യുന്നത് നല്ലതിനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സീസണിലും ഈ ഒരു ടൈമിലും കുർത്തീസുകളുടെ മാത്രം ക്വാണ്ടിറ്റിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള മെറൂൺ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. വർക്ക് കണ്ടല്ലോ, നല്ല സൂപ്പർ ഹാൻഡ് വർക്ക്.
ലാസ്റ്റ് കളർ ലാവണ്ടർ ആണ് കേട്ടോ. ഇതൊന്നും കാണത്തില്ല, എനിക്ക് ഉറപ്പുണ്ട്. ഇന്നലെ റീല് കൊടുത്തതാണ്, ഞാൻ പിന്നീട് അതിന്റെ ബുക്കിംഗ് കാര്യങ്ങളെ കുറിച്ച് നോക്കിയിട്ടില്ല. നോക്കിക്കേ, അസാധ്യമായിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡ്, ഒരു രക്ഷയില്ല. 399. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് യൂണിറ്റിൽ വർക്ക് നടക്കുന്ന അജ്രക് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. ഒരു 2-3 കളർ കാണിക്കാവേ, കണ്ടിട്ട് വരാം. കോട്ടൺ അജറക്കാണ്. ദേ. വേറെ വർക്കൊന്നും ചെയ്തിട്ടില്ല, സ്ലിറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സമയത്തും ഫാഷൻ ഔട്ട് ആവാത്ത നല്ല ഭംഗിയുള്ള കോട്ടൺ അജറക്കാണ്. സ്ലിറ്റഡ് ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് നമുക്കിപ്പോൾ ഓർഡർ ചെയ്യാൻ പറ്റുന്നതല്ലേ? അടുത്തത് നല്ല രസമായിട്ടുള്ള മസ്റ്റേർഡ് യെല്ലോ കളറിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന മെറൂണും ബ്ലാക്കും എല്ലാം കൂടെ കോമ്പിനേഷൻ വരുന്നത്. ഒരു കളർ കൂടെ ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക്, നല്ല ഭംഗിയായിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ. സോഫ്റ്റ് കോട്ടൺ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് കോട്ടൺ അജറക് 399. നോക്കിക്കേ, ഒരു രക്ഷയില്ല. ഇതൊക്കെ വരുമ്പോൾ എന്തായാലും മിക്ക കളേഴ്സും എൻ്റെ കയ്യിലേക്ക് വരും, കാരണം എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ഇതാണ് ഇട്ടുകൊണ്ട് പോകാനായിട്ട്. അപ്പൊ നല്ല രസമാണ്. ഇതിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. ഇതിനിപ്പോ എപ്പം വരും എപ്പം വരും എന്നുള്ള ചോദ്യം വേണ്ട. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നത് നിങ്ങൾക്കായിട്ടുള്ളതാണ്, അത് നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നതാണ്. പക്ഷെ ഞങ്ങൾക്കോ ഇവിടുത്തെ സ്റ്റാഫുകൾക്കോ അതിന്റെ സമയമോ കളറോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പൊ നിങ്ങൾക്ക് അടിപൊളി സാരീസ് വേണമെങ്കിൽ അച്ചൂസ് സാരി ഹബും കൂടെ ഒന്ന് സബ് ചെയ്തിട്ടേക്കുക. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.
അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഷെയർ ചെയ്ത രണ്ട് പേർക്കുള്ള ഗിഫ്റ്റിനുള്ള സ്ക്രോളിംഗ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ദേ ഒരാൾ ലിൻസി പ്രിൻസ് ആണ്. അപ്പം നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, അഡ്രസ്സ് കൊടുക്കുക. അടുത്ത നമ്മൾ രണ്ടാമത്തെ ആളെ നോക്കുകയാണ്. അപ്പോൾ ഡെയിലിയുള്ള വീഡിയോസ് ഷെയർ ചെയ്തിട്ട് ഈ നമ്പറിലോട്ട് മാത്രം അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. മറ്റൊരു നമ്പറുകളിലേക്കും അയക്കരുത്, കാരണം ഇതിനായിട്ട് മാത്രം കൊടുത്തിരിക്കുന്ന നമ്പറാണിത്. രണ്ടാമത്തെ ആൾ ഗീത വി നായരാണ്. രണ്ടു പേർക്കും ഒലീവിയയുടെ കൺഗ്രാറ്റ്സ്.